പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൂയസ് കനാലാണ്. സൂയസ് കനാൽ മെഡിറ്ററേനിയൻ സീയും റെഡ് സീയും തമ്മിൽ യോജിപ്പിക്കുന്ന സൂയസ് കനാൽ. മെഡിറ്ററേനിയൻ സീ അല്ലെങ്കിൽ മധ്യധരണാഴിയും, മധ്യധരണ്യാഴി ആകെ തിരിയുന്നില്ല രാവിലെ, മധ്യധരണ്യാഴിയും റെഡ് സീ ചെങ്കടലും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു കനാലാണ്, മനുഷ്യനിർമ്മിതമായ കനാലാണ് സൂയസ് കനാൽ. അപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വണ്ടർഫുള്ളായിട്ടുള്ള കണ്ടുപിടുത്തമായിരുന്നു, ഒരു ഐഡിയ ആയിരുന്നു ഇത്. 1859-ൽ ഫെർണാണ്ടസ് ലോപ്പസ് ആണ് ഇതിൻ്റെ ശില്പി. ഇത് രൂപകൽപ്പന ചെയ്ത് ഇത് ഡെവലപ്പ് ചെയ്ത് എടുത്തത്. ഇത് കപ്പലിന് സഞ്ചരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കനാലാണ്. ആവറേജ് 20 മീറ്ററോളം ശരാശരി ആഴമുള്ളതും ഏറ്റവും കുറഞ്ഞ വീതി 60 മീറ്റർ. ഇവിടെ അതിലധികം വീതിയുണ്ട്. കുറഞ്ഞ വീതി 60 മീറ്റർ, 163 കിലോമീറ്റർ നീളമുള്ളതാണ് ഇത്. അപ്പോൾ ഇത്രയും നീളത്തിന് ഇത് ഈ കനാൽ പണിഞ്ഞതോടുകൂടി വൻപിച്ച സാധ്യതകളാണ് ഗതാഗത രംഗത്ത് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഗതാഗതം ഏകദേശം 9,000 കിലോമീറ്ററോളം ദൂരം കുറഞ്ഞു വരുന്നു കടൽ മാർഗമുള്ള ഗതാഗതം. എങ്ങനെയെന്നാൽ ഈസ്റ്റ് ടു വെസ്റ്റ്, ഈസ്റ്റിൽ നിന്നും വെസ്റ്റിലേക്കും വെസ്റ്റിൽ നിന്ന് ഈസ്റ്റിലേക്കും, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും കിഴക്കോ നിന്ന് പടിഞ്ഞാറോട്ടുമുള്ള യാത്ര, യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കും ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കും, ഏഷ്യയിൽ എന്ന് പറഞ്ഞാൽ ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യ, അതിനപ്പുറത്ത് സിംഗപ്പൂർ, മലേഷ്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും അവിടെ നിന്ന് തിരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഉള്ള യാത്ര, യൂറോപ്പ് വഴി അമേരിക്കയിലേക്കൊക്കെ പോകുന്ന യാത്ര, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളായ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, പോർച്ചുഗൽ, സ്പെയിന് തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള യാത്രയുടെ ദൂരം 9,000 കിലോമീറ്റർ കുറയ്ക്കുന്നതാണിത്. അതായത് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ്, ആഫ്രിക്കയുടെ തെക്കേ മുനമ്പ് ചുറ്റി വരുമ്പോൾ 9,000 കിലോമീറ്റർ അധികമാവും. അപ്പോൾ ഇവിടെ ആ കുറഞ്ഞ ദൂരം 9,000 കിലോമീറ്റർ കുറയുക എന്ന് പറഞ്ഞാൽ ഇന്ധനം ലാഭിക്കാം, സമയം ലാഭിക്കാം, പിന്നെ ദൂരം ലാഭിക്കാം, എല്ലാം എല്ലാം ലാഭിക്കാം. അപ്പോൾ അതുകൊണ്ട് വളരെ വാണിജ്യ പ്രാധാന്യമുള്ള ഒരു കനാലാണ് ഇത്. സാമ്പത്തികമായി ഇത് കൈവശം വച്ചിരിക്കുന്നത് കൊണ്ട് ഈജിപ്തിന് ഇതിൻ്റെ പ്രയോജനമുണ്ട്. വർഷാവർഷം 15 മില്യൺ ഡോളറാണ് ഇതിലൂടെ ടാക്സ് ഇനത്തിൽ, ബില്യനാണ്, ബില്യൺ തന്നെയാണ്, മില്യനല്ല ബില്യൺ.
15 ബില്യൺ ഡോളറാണ്. അപ്പോൾ ആ സാറ് തിരുത്തി തന്നത് ബില്യൺ തന്നെ, ഞാൻ പറഞ്ഞത് ചിലപ്പോൾ തെറ്റിപ്പോയി കാണും. 15 ബില്യൺ ഡോളർ ആണ് വർഷാവർഷം ഇതിലൂടെ ഈജിപ്തിന് ലഭിക്കുന്നത്. അത് ഈ ടാക്സ് പോകുന്ന ഷിപ്പിൽ നിന്നുള്ള ടാക്സ് പിരിക്കുന്നത് മൂലമാണ്. പിന്നെ ഇവിടെ ലോക്ക് സിസ്റ്റം ഇല്ല. ലോക്ക് സിസ്റ്റം ഇല്ല എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ലെവലിലുള്ള സമുദ്രങ്ങളെ യോജിപ്പിക്കുമ്പോൾ ലോക്ക് സിസ്റ്റം ആവശ്യമായി വരും. അപ്പോൾ പനാമ കനാലിന് ലോക്ക് സിസ്റ്റമുണ്ട്. കാരണം പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും തമ്മിൽ യോജിപ്പിക്കുന്നതാണല്ലോ പനാമ കനാല്. ഇത് തമ്മിൽ ഉള്ള ലെവൽ വ്യത്യാസം ഉള്ളതുകൊണ്ട്, വാട്ടർ ലെവലിൻ്റെ വ്യത്യാസമുള്ളതുകൊണ്ട് ലോക്ക് സിസ്റ്റം എന്നൊരു സിസ്റ്റത്തിലൂടെയാണ് കപ്പലുകൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു, ഈ കനാലിലൂടെ ഒരു സമുദ്രത്തിൽ നിന്ന് മറ്റൊരു സമുദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ റെഡ് സീയും മെഡിറ്ററേനിയൻ സീയും ഒരേ വാട്ടർ ലെവലായതുകൊണ്ട് ലോക്ക് സിസ്റ്റത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സുയസിനെ സംബന്ധിച്ച് പറയാനുള്ളത്. വമ്പിച്ച വാണിജ്യ പ്രാധാന്യമുള്ള, ഗതാഗത രംഗത്തും ട്രാൻസ്പോർട്ടേഷൻ രംഗത്തും വളരെ പ്രസക്തമായ, വളരെ പ്രസക്തിയുള്ള പ്രാധാന്യമുള്ള കനാലാണ് സൂയെസ് കനാൽ. അപ്പോൾ അത് കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഫോട്ടോയും വീഡിയോയും എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സക്കീർ സാറ്, തിരുവനന്തപുരംകാരനായ സക്കീർ സാറ് വളരെ ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്. കാരണം എല്ലാവരും തിരക്കിലാണ്. അതാണ് സംഭവം. സാർ എന്ത് പറയുന്നു? ഗംഭീരമല്ലേ സാർ ഇത്?
ഗംഭീരം. സൂയസ് കനാൽ നമ്മൾ നേരിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിട്ട് കാണുകയാണ്.
ഗംഭീരം. ആ കണ്ടോ, ആ തിരക്കിനിടയിലും കാണുകയാണ്. ഇത് കാണേണ്ടത് തന്നെയാണ്. ഇത് കാണാൻ വേണ്ടി മാത്രം ഇവിടെ വന്നാൽ പോലും തെറ്റില്ല.
അതെ അതെ.
അപ്പോൾ അത്രയും വളരെ പ്രാധാന്യമുള്ള സൂയസ് കനാലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലീല മാഡം ആ അഗൻസ്റ്റ് ലൈറ്റാണ്. ഓക്കെ. ഹലോ. അപ്പോൾ സുഹൃത്തുക്കളെ, സൂയെസ് കനാൽ റെഡ് സീയിൽ പതിക്കുന്ന ഭാഗമാണ് കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് റെഡ് സീ ആണ്. അപ്പോൾ റെഡ് സീ ചെങ്കടൽ, ചെങ്കടലിൽ നിന്ന് സൂയസ് സ്റ്റാർട്ട് ചെയ്യുന്നു, സൂയെസ് കനാൽ സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് ഇത് 163 കിലോമീറ്റർ സഞ്ചരിച്ച് മധ്യധരണ്യാഴി അഥവാ മെഡിറ്ററേനിയൻ സീയിലുള്ള പോർട്ട് സെയ്ദ് എന്ന് പറയുന്ന ഈജിപ്തിൻ്റെ രണ്ടാമത്തെ പട്ടണത്തിൽ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ വിസ്മയകരമായ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ലീലാ മാഡം ഗംഭീരമല്ലേ? ഗംഭീരമാണ്. എല്ലാ കാര്യങ്ങളും നന്നായി വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മുടെ ടൂർ മാനേജർ പ്രശാഖ് ജി. എന്താ അപ്പോൾ അതുകൊണ്ട് അത്രയും പ്രസക്തമായ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള സൂയസ് കനാലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റെഡ് സീയുടെ ഒരു ഭാഗം ഇവിടെ കാണാം, റെഡ് സീയുടെ ഭാഗം കാണാം. മധ്യധരണ്യാഴി അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ സീയുടെ ഭാഗം കാണാൻ പറ്റൂല. അത് ഇതിന് നീളം 163 കിലോമീറ്ററാണ്. 163 കിലോമീറ്റർ ഇതിലൂടെ അങ്ങ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, മുകളിലും താഴെയൊന്നുമില്ല, ഒരേ ലെവലാണല്ലോ. പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് മെഡിറ്ററേനിയൻ സീയിൽ പോർട്ട് സൈഡിൽ ചെന്ന് ചേരും. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള സൂയസ് കനാൽ കാണാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി എല്ലാവരും കരുതുന്നു. അതിൻ്റെ സന്തോഷത്തിലും ചാരിതാർത്ഥ്യത്തിലും നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ നിൽക്കുകയാണ്. ഗംഭീരമല്ലേ ചേച്ചി കണ്ടത്? അതെ, അതെ, ചേച്ചി വരെ വളരെ എല്ലാവരും വളരെ നമ്മുടെ കാര്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. Okay, bye. അപ്പോൾ സുഹൃത്തുക്കളെ, സൂയസ് കനാൽ കണ്ടതിൻ്റെ സന്തോഷത്തിൽ മതിമറന്ന് വരുന്ന നമ്മുടെ യാത്രാനന്ദയിലെ യാത്രികരെ നമുക്ക് കാണാം. അതാ എല്ലാവരും എല്ലാം നമുക്കറിയാവുന്ന ആളുകളാണ്, ഇപ്പോൾ എല്ലാം പരിചയപ്പെട്ട് പിന്നെ അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഈ പൊരി വെയിലത്ത് പോലും അതാണ്. പിന്നെ ഒരു ചെറിയ കപ്പൽ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ കാണാൻ അത് ഇനി ഇവിടെ കുറേ നേരം നിൽക്കണം. കപ്പൽ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പലരും പറയുന്നു. അപ്പോൾ സാർ ആയി,
എങ്ങനെയുണ്ട് നമ്മുടെ സൂയസ് കനാൽ?
സൂയസ് കനാലാണ്, അതാണ് ഞാൻ ചോദിക്കാനായിട്ടാണ് വന്നത്. ഈ മാഡത്തോട് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇത്രയും വെയിലത്ത് ഇത് ഇവിടെ നിന്നത് കൊണ്ട് എന്ത് പറയുന്നു?
എന്തായാലും സന്തോഷം.
തീർച്ചയായിട്ടും
സൂയസ് കനാൽ കാണാൻ പറ്റി. റെഡ് സീ അറ്റത്ത്, റെഡ് സീയുടെ മൗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കുന്നത് തീർച്ചയായിട്ടും.
ഇവിടെ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ഉദ്ദേശമാണെന്ന് തോന്നുന്നു. അപ്പുറത്താണ് മെഡിറ്ററേനിയൻ സീ.
ഇഴുവല്ല മാഡം, 163 ഉണ്ട്.
163 കിലോമീറ്റർ ദൂരെ.
അത്രയും പോയി കഴിഞ്ഞാൽ മെഡിറ്ററേനിയൻ മധ്യധരണ്യ ആഴി എന്ന് പറയും. അതാണ് സംഭവം. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം വളരെ കറക്റ്റാണ്.
ചെറുപ്പത്തിൽ നമ്മൾ ക്ലാസ് പഠിച്ചതെല്ലാം
അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇതാ ആ കുട്ടി. ടാറ്റ, ബൈ ബൈ സാർ, നമസ്കാരം.
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
Okay, bye. സുഹൃത്തുക്കളെ, ഈജിപ്തിലെ പ്രസിദ്ധമായ ഖാൻ എൽ ഖലീലി മാർക്കറ്റാണിത്. Khan-El-Khalili Market. ഇത് ഏറ്റവും പുരാതനവും ഏറ്റവും വലുതുമായ മാർക്കറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ എയർ മാർക്കറ്റ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് അതിന് പുറമെ ഏറ്റവും പുരാതനവുമാണ്, പണ്ട് മുതലേ നിലനിന്ന് പോകുന്നതാണ്. ഇതാണ് ഈ ഒരു മാർക്കറ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവരൊക്കെ വിളിക്കുന്നതാണ് ഓരോരോ കാര്യത്തിന്. ഹോട്ടലുകളാണ് തോന്നുന്നത്. കയറിയിരുന്നാൽ ഓരോന്നിൻ്റെ മുമ്പിൽ ഇതേപോലെ റിലാക്സ് ചെയ്ത് ഇരിക്കാം, ഭക്ഷണം കഴിക്കാം, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതെങ്കിലും ഒരു വഴിയെ ഒന്ന് പോയി നോക്കുകയാണെങ്കിൽ അറിയാം. ഇവിടെയൊക്കെ എല്ലാ വഴിക്കും തിരക്കാണ്. ഇങ്ങനെ ഓരോ ഇടനാഴിയിലും തിരിഞ്ഞിരിഞ്ഞ് പോകാൻ പറ്റും. ഇതൊന്നും വർണ്ണിക്കാൻ പറ്റില്ല എന്തൊക്കെ സാധനങ്ങൾ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ. സൊവനീറുകൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള വസ്തുക്കൾ, മമ്മിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ സാധനങ്ങളുമുണ്ട്. നെഫർട്ടിറ്റി, അനൂബിസ് എല്ലാം ഉണ്ട്. ആ കുറുക്കൻ്റെ മുഖമുള്ള ദേവത അനൂബിസ്, സിംഹത്തിൻ്റെ മുഖമുള്ളത് സ്ഫിങ്സ്, മേളിൽ നെഫർട്ടിറ്റി, അതിനിപ്പുറത്ത് തുത്തൻഖാമൻ, എല്ലാം ഉണ്ട്. അഖന്നാട്ടൻ, പറവന്മാരെല്ലാം ഉണ്ട്. ഏത് വേണോ വാങ്ങാം. അപ്പം ഇത് ഒന്നൊന്നുമല്ല, ഇഷ്ടംപോലെ ധാരാളമുണ്ട്. ആ സുഹൃത്തുക്കളെ, ഇതാ അത് ഗംഭീരമായി ചെയ്തിരിക്കണം, നോക്കണം. എല്ലാവിധ സുവനീറുകളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഞാനിത് കണ്ട ഒരു വഴിയെ വെറുതെ ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രം. ഏത് വഴി നടന്നാലും നല്ല തിരക്കാണ്. ഇത്തരം ധാരാളം ഇടവഴികളുണ്ട്, എല്ലായിടത്തും തിരക്കാണ്. അപ്പോൾ എന്തുമാത്രം കച്ചവടം ഇവിടെ നടക്കും എന്ന് ആലോചിച്ച് നോക്കണം. അവർ കണ്ടോ, അവരോട് പറഞ്ഞ് നിൽക്കുക. അവിടെ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും വാങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ കണ്ട് കണ്ടങ്ങ് പോവുക. ഇതങ്ങനെ നീണ്ടു കിടക്കുക.
അതുപോലെ പൊട്ടൂല എന്നൊക്കെ കൊട്ടി കാണിച്ചു കൊടുക്കുക. ഓക്കെ, എല്ലാ സാധനങ്ങളുമുണ്ട്. ജുവലറികൾ. എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്.
لا، أمي ممكن تعمل لي حلة ونحط عليه شربات وشوية سكر. يا لهوي.
ക്ലിയോപാട്ര അവിടെ സോഫയിൽ കിടന്ന് വിശ്രമിക്കുന്നു.
أنا عمري ما بص في البيت عندي ولا باكل فاكهة في البيت ولا باكل عارفة.
ആളുകൾ. അതിനിടയിൽ ഫോട്ടോ എടുക്കുന്ന ആളുകളുണ്ട്. ഖാൻ എൽ ഖലീലി ബാസർ, ഖാൻ ഖലീലി മാസ്കാറിലൂടെ നടക്കുകയാണ്.
India?
അപ്പോൾ ഖാനിൽ ഖലീലി മോസ്കിന്റെ മീനാരം കാണാം. ഇതാ കെട്ടിടങ്ങളിലേക്ക് ഉയരം കണ്ടില്ലേ? എല്ലാ നാട്ടുകാരും ഉണ്ട്, വിദേശികളുണ്ട്, African. Bye.
You good?
We are from India.
You're from India?
You are native of this Egypt?
No, yeah, I'm in vacation.
Vacation, okay, bye.
അതാ സുഹൃത്തുക്കളെ, ഓരോരോ ഏരിയയിൽ ഓരോരോ സംഗതികളാണ്. അവിടെ സുഗന്ധദ്രവ്യം അവിടെ പുകയ്ക്കുന്ന കണ്ടില്ലേ, സുഗന്ധദ്രവ്യങ്ങളാണ്. സാമ്പ്രാണി തിരി പോലെയുള്ള സാധനങ്ങൾ വച്ചിട്ട് പുകയ്ക്കുന്ന സംവിധാനങ്ങളാണ്. അപ്പോൾ അവർ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെ എല്ലാം അതിൻ്റെ കച്ചവടങ്ങളാണ്. ഓക്കെ, ഈ ഭാഗത്തെല്ലാം അതിൻ്റെയാണ് സംഭവം. Okay okay.
Spicy incense.
Are from India. You know only English. Okay, your name please? Name?
English, Spanish, little Chinese, little Japanese,
Yeah, Spanish, only English. Oh
more than Italiano.
oh, okay okay, bye.
Bamaste.
I will come. English അറിയാമോ എന്ന് ചോദിച്ച് നമ്മൾ കുടുങ്ങി. അവർക്കറിയാത്ത ഭാഷയില്ല. നമ്മളാകെ മുറി ഇംഗ്ലീഷും കൊണ്ടാണ് സംസാരിക്കാൻ ചെന്നിരിക്കുന്നത്. ഓ സോറി, ഇംഗ്ലീഷ്, സ്പാനിഷ് എന്ന് വേണ്ട സകലമാന ഭാഷകളും അവർക്കറിയാം. ഫ്രഞ്ച്, ചൈനീസ്, കാരണം ഈ ബിസിനസ്സിലൂടെ ലഭ്യമാകുന്നതാണ് അത്. എല്ലാവിധ ഭാഷയും സ്വായത്തമാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ വേറൊരു ഏരിയയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏത് സൈഡ് കാണിക്കണമെന്ന് ചോദിച്ചാൽ രണ്ട് സൈഡിലും ധാരാളമുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ആ ടീഷർട്ടൊക്കെ ഉണ്ട്, ഈജിപ്റ്റ് ടീഷർട്ട്. വലിയ കാര്യമായ വിലയൊന്നുമില്ല, തുച്ഛമായ വിലയ്ക്ക് നല്ല സാധനങ്ങൾ കിട്ടും. എൻ്റെ ഇപ്പം ഈജിപ്റ്റ് പൗണ്ടില്ല. ഞാൻ കുറച്ച് പൗണ്ട് സംഘടിപ്പിക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇപ്പം സംഗതി ഇല്ല കയ്യിൽ. ആ ആ ബേക്കറി ഐറ്റംസ്, എല്ലാവിധ നട്ട്സും ഉണ്ട് അവിടെ. ഓക്കെ, ആ ഹാ ഓക്കെ, നട്ട്സ് നമ്മുടെ നാട്ടിലെ കിട്ടുന്നത് തന്നെ, പക്ഷേ കുറച്ചുകൂടെ വെൽ അറേഞ്ച്ഡ് ആയിട്ട് വച്ചിട്ടുണ്ട്. എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. Will come back. Okay, bye. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം എങ്ങോട്ടൊക്കെ പോയെന്നറിയാൻ വയ്യ. Khan-El-Khalili Market കണ്ട് അന്തം വിട്ട് നടക്കുകയാണ്. വിനോദ് ജി വാങ്ങിയോ? ആ അതിനിടയിൽ കൂടെ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. ആ ഓ യെസ് യെസ് യെസ്.
ഇതൊക്കെ സുഹൃത്തുക്കളെ ഹോട്ടലുകളാണ്. ഹോട്ടലുകളിൽ വെളിയിൽ അതിനുള്ള സംവിധാനം ഒക്കെ ഒരുക്കിയിരിക്കുകയാണ്. അവർ വന്ന് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. Bhai, your good name please, name please.
Yeah, 19 الشيخ شعبان 19 19.
99 19.
كله حلال.
Inside, inside. Okay.
Food drink. Welcome.
Thank you, thank you. Bye, welcome.
Bye bye.
അപ്പോൾ അവരകത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ അതാണ് സംഭവം. അതെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ് ആളുകൾ, നല്ല നീറ്റ് ആളുകളാണ്, ബിസിനസ്സാണ്. സാറേ, എങ്ങനെയുണ്ട് നമ്മളെ മാർക്കറ്റ്?
മാർക്കറ്റ് ഗംഭീരല്ലേ? ചെറിയ ചെറിയ പൈസ സാധനങ്ങൾ.
Your good name please, name please. Nick Nick നില്ല്.
From where?
Okay.
From where?
Will come back.
India?
You from India? Okay, bye. അപ്പോൾ അവർ ഇതേപോലെ ബിസിനസ്സാണ്, വിളിച്ച് കയറ്റി നല്ല ഭക്ഷണമൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അതാണൊരു സംസ്കാരം, ബിസിനസ് സംസ്കാരം എന്ന് പറയും. അല്ലാതെ യുദ്ധങ്ങളും അടിയും ബഹളവും ഒന്നുമല്ല. ഇങ്ങനെയാണ് സമ്പത്തിന്റെ ക്രിയേഷൻ എന്ന് പറയുമ്പോഴും അത് വളരെ മര്യാദയ്ക്കും ആളുകളുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യും, ആളുകളുമായിട്ട് നല്ല രീതിയിൽ പെരുമാറിയും ഒക്കെ. അവർ ക്ഷണിക്കുന്നു, നമുക്കവിടെ ഇരിക്കാം, കഴിക്കാം, പൈസ കൊടുക്കാം, പോകാം. അവർക്ക് സന്തോഷം, നമുക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. ഓക്കെ.